പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന. അമലോത്ഭവനാഥേ, ദൈവത്തിൻ്റെ അമ്മേ, മാധുര്യവും ശാന്തിയും നിറഞ്ഞ മാതാവേ, ഞങ്ങൾ അങ്ങയെ ഈ ഭവനത്തിൻ്റെ നാഥയും സംരക്ഷകയുമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, ഈ ഭവനത്തെ പകർച്ചവ്യാധികളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഞങ്ങളെ വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്ന അബദ്ധ സിദ്ധാന്തങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ദുഷ്ടതകളിൽ നിന്നും കാത്തുകൊള്ളണമേ. പ്രിയപ്പെട്ട അമ്മേ, ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും അങ്ങ് പരിപാലിക്കണമേ. അവർ പുറത്ത് യാത്ര ചെയ്യുമ്പോഴും വീട്ടിലായിരിക്കുമ്പോഴും അവരെ കാത്തുകൊള്ളണമേ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും മറ്റു അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. അമ്മേ, അങ്ങ് ഞങ്ങളെ എല്ലാ പാപവിപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ. ദൈവ ശുശ്രൂഷ ചെയ്ത് പ്രസാദവരത്തിൽ മരിക്കുവാനുള്ള കൃപ ലഭിക്കുന്നതിനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങേ പരിശുദ്ധ കച്ചയാൽ ഞങ്ങളെ ഓരോരുത്തരെയും ഭദ്രമായി പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.